നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയർ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. ഗുണദോഷങ്ങളും സർവീസിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ആ, ആ, മറ്റുള്ളവരുമായിട്ട് പങ്കിടാൻ പറ്റുന്നൊരു വേദിയാണ് റാപ്പിഡ് ഫയർ. നമ്മളിതുപോലെ വാഹനങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ള ആളുകളായതുകൊണ്ട് നമ്മൾ ചിന്തിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ വാഹനം നന്നാക്കാൻ പറ്റാത്ത വിധം നശിച്ചു കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ I D V ആണ് ഇൻഷുറൻസിൻ്റെ കൂടെ പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് ലഭിക്കുക. ഇങ്ങനെ നമ്മൾ വാഹനത്തെപ്പറ്റി പറയുന്ന പോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രം നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവനും ഒരു വിലയുണ്ട്. അത് നമ്മൾ ഒരു വർഷം കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്ന തുകയുടെ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഇരട്ടിയെങ്കിലും ഒക്കെ വരുന്നുണ്ട്. പറഞ്ഞു വരുന്നത് അത്രയും തുക കിട്ടിയാൽ മാത്രമേ നമ്മൾ മരണപ്പെട്ടാലും നമ്മുടെ അഭാവത്തിലും കുടുംബത്തിന് പഴയതുപോലെ തന്നെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ്. നമ്മുടെ ഈ ജീവൻ്റെ വില സംരക്ഷിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കുക എന്നുള്ളതാണ്. ചെറിയ തുകയ്ക്ക് വലിയ കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ വാഹനങ്ങളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ലൈഫിനും ഒരു കവറേജ് ആവശ്യമുണ്ടെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം. അപ്പോൾ മാസം നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയൊക്കെ പ്രീമിയത്തിൽ തുടങ്ങുന്ന ടേം പ്ലാനുകളുണ്ട്. ആ, രണ്ട് കോടി രൂപ വരെയൊക്കെ കവറേജ് കിട്ടുന്ന പ്ലാനുകളും ലഭ്യമാണ്. ഈ കവറേജ് തുക കൊണ്ട് നമ്മളില്ലാതായാലും നമ്മളുള്ളപ്പോൾ കുടുംബം എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതുപോലെ തന്നെ അവർക്ക് തുടർന്നും ജീവിക്കാൻ സാധിക്കും. ഇപ്പോൾ ടേം ഇൻഷുറൻസ് നമുക്ക് ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളെ താരതമ്യം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം കൂടിയുണ്ട്. അതിനുവേണ്ടിയുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങളോ അല്ലെങ്കിൽ അപകടത്തിൽ അംഗവൈകല്യമോ ഒക്കെ സംഭവിച്ചാൽ കവറേജ് കിട്ടുന്ന രീതിയിൽ ബേസ് പോളിസിയുടെ കൂടെ അഡീഷണൽ ആയിട്ട് റൈഡേഴ്സ് കൂടി എടുക്കാനുള്ള സാധ്യതയും ഇപ്പോൾ തുറന്ന് കിട്ടിയിട്ടുണ്ട്. പലരും ചിന്തിക്കുന്നത് ഞാൻ ഇരുപത് മുപ്പത് വർഷമൊക്കെ ടേം ഇൻഷുറൻസ് പ്രീമിയം അടച്ചിട്ടും എനിക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ അത്രയും പൈസ വെറുതെ പോയില്ലേ എന്നുള്ളതാണ്. പക്ഷേ ഇത് നമ്മൾ ഒരു സുരക്ഷയ്ക്കും നമ്മുടെ സമാധാനത്തിനും വേണ്ടി എടുത്തു വെക്കുന്നതാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി ടേം കാലാവധി കഴിഞ്ഞ് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അടച്ച പ്രീമിയം റീഫണ്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്ലാനുകളും വേണമെങ്കിൽ എടുക്കാം. അങ്ങനെയുള്ള പലതരം പ്ലാനുകൾ നോക്കി പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്കാണ് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇത് കുടുംബത്തിൻ്റെ സാമ്പത്തിക സുരക്ഷയുടെ കാര്യമാണെന്നുള്ള കാര്യം മറക്കരുത്. അതിലേക്ക് ചെറിയ പണം മാറ്റി വെക്കുന്നതിൽ മടി കാണിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലിങ്കിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയർ കാണാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ആ, വാഹന ഉടമയെ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
പേര്?
അമൽ.
അതെ. ഈ ഞാൻ കുറേ കാലം കൂടി ഈ മഴക്കാലത്ത് ഇത്രയും ഭംഗിയായിട്ടൊരു വണ്ടി കാണുന്നു. ഒരു ഒരു പൊടി പോലും ഇല്ല. എങ്ങനെ ഈ മഴക്കാലത്ത് ഇതുപോലെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നത്?
അല്ല, അത് അമ്മ കൃത്യമായിട്ട് വണ്ടികൾ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മളൊരു കൊച്ചു കൊച്ചിനെ പോലെ കൊണ്ടു നടക്കും വണ്ടി എപ്പോഴും.
ആ ആ
അപ്പോൾ കഴുകി ഗ്യാരേജിലിട്ടിരിക്കും. നമ്മൾ മഴയുള്ളപ്പോൾ ആവുന്ന എടുക്കും, അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും വാഷ് ചെയ്യും.
അത് ശരി ശരി.
വീട്ടിലാണെങ്കിലും പവർ പ്രഷർ പമ്പും കാര്യങ്ങളൊക്കെ വെച്ച് വണ്ടി.
അല്ലേ, എൻ്റെ വണ്ടിയൊക്കെ ഇത് കണ്ട് അസൂയപ്പെടും. എന്താ ചെയ്യുന്നത്?
ഞാൻ ആക്ച്വലി ഒരു ട്രാവൽ കമ്പനിയുടെ സൗത്ത് ഹെഡായിട്ട് വർക്ക് ചെയ്യണം.
ആ ശരി.
അപ്പോൾ ഞങ്ങൾ ഇവൻറ്റ്സ്, കോർപ്പറേറ്റ് ട്രാവൽ, പിന്നെ മറ്റേ പറഞ്ഞ പോലെ എന്താണ് ട്രാവൽ ഏജൻസിന് ഹോട്ടൽസും പാക്കേജസും സപ്ലൈ ചെയ്യുന്നൊരു ഹോൾസെയിലറാണ് നമ്മുടെ കമ്പനി, ടാമറിൻ ഗ്ലോബൽ എന്ന് പറയും.
ആ ഓ ഓ ശരി. ഓ ഓ ഓ ശരി. മറ്റേ ഡോക്ടർക്ക് ഡോക്ടർമാർക്ക് മരുന്ന് പറഞ്ഞു കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ എന്താ പേരെന്താ കമ്പനിയുടെ?
ഡോക്ടർ തന്നെ അത് ടാമറിൻ ഗ്ലോബൽ എന്ന് പറഞ്ഞിട്ട് അതൊരു ബോംബെ ബേസ്ഡ് ആണ്.
ടാമറിൻ. ആ, ടാമറിൻ.
അപ്പോൾ അതപ്പോൾ ഡോക്ടേഴ്സിന് മരുന്ന് പറഞ്ഞു കൊടുക്കുന്ന പറഞ്ഞാൽ ട്രാവൽ ഏജൻസിന് ഹോട്ടൽസിന് ഇതെല്ലാം സപ്ലൈ ചെയ്യുന്ന കമ്പനിയാണ്.
ആ ആ ആ ആ ശരി. ആ, അത് നാട് ഇവിടെ തന്നെ.
എൻ്റെ നാട് ശരിക്കും ചെറായി, മുനമ്പം അടുത്താണ്.
ആ ആ അപ്പോൾ എന്താണ് ഈ ധാരാളം ഓട്ടമുള്ള ഒരു ജോലിയാണോ, അതാണോ ഇലക്ട്രിക്കിലേക്ക് പോയത്?
എൻ്റെ വീട് അവിടെയും ഓഫീസ് ഇവിടെ ആയതുകൊണ്ടും ഞാൻ എല്ലാ ദിവസവും തിരിച്ച് മുനമ്പം വരെ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ, അതായത് നമ്മൾ പണ്ട് ബസ്സിൽ വന്ന് തുടങ്ങിയതാണ് എറണാകുളത്തേക്ക്.
ആ ആ ആ
അത് കഴിഞ്ഞ് പ്രോഗ്രസ്സിനനുസരിച്ച് ബൈക്കായി അങ്ങനെ അങ്ങനെ.
ആ
അപ്പോൾ ഈ ദൂരം ട്രാവൽ ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ മേളിൽ എനിക്ക് ഓട്ടം തന്നെ ഉണ്ടായിരുന്നു.
ആ
ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന വണ്ടി X U V five double ആണ്.
ആ
അപ്പോൾ അതിലൊരു എയ്റ്റീൻ തൗസൻഡ് ഒക്കെ നമ്മൾ ഫ്യൂവൽ തന്നെ അടിക്കും അങ്ങനെ മാസം.
ആ മാസം ആ
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ആ വണ്ടി ഒരു വൺ ലാക്ക് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഡിസ്പോസ് ചെയ്തത്. അപ്പോൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ലക്ഷം ഇൻറ്റു ആ ഒരു ഫ്യൂവലിൻ്റെ കോസ്റ്റ് വളരെ പേടിച്ചു പോയി.
ആ ആ പേടിച്ചു അല്ലേ?
അപ്പോൾ അങ്ങനെ പിന്നെ എന്താ വെച്ച് ഞാൻ രണ്ട് വണ്ടിയായിട്ട് എടുത്തു. പിന്നെ എടുത്തപ്പോൾ ഒരു ഇ വി എടുത്തു, പിന്നെ ഒരു ജിമ്മിനി എടുത്തു.
ആ ആ
ബവിച്ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടാണ് എടുത്തത്.
ആ ആ ശരി ശരി. ആ അപ്പം ഇ വി എടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ടാറ്റ പഞ്ച് ഇ വി എന്ന് തീരുമാനിച്ചത്?
ഞാൻ ഏതാണ്ട് ഞാൻ ഏത് വണ്ടി എടുക്കുമ്പോഴും ഏതാണ്ട് ആ സെഗ്മെൻറ്റിലെ എല്ലാ വണ്ടിയും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കും.
ആ
മൾട്ടിപ്പിൾ ആയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യും.
ആ
ഫാമിലി വണ്ടിയാണെങ്കിൽ ഫുൾ ഫാമിലിനെ കൊണ്ടുപോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയൊക്കെ ചെയ്യും.
ആ
അപ്പോൾ അങ്ങനെ ഞാൻ പല വണ്ടികളെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു ഞാൻ. അപ്പോൾ എനിക്കൊരു ബഡ്ജറ്റ് ഉണ്ട്, പിന്നെ കൺവീനിയൻസ് ഉണ്ട്, പിന്നെ നമുക്കതിൽ കിട്ടുന്ന ഒരു ഫെസിലിറ്റീസ് ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പല അത് എം ജിയുടെയൊക്കെ ഇ വി വളരെ പവർഫുള്ളാണ്. പക്ഷെ അത്രയും പവർ എനിക്ക് ഇവിടെ വേണ്ട.
ആ ആ
നമ്മൾ സിറ്റിയിൽ അങ്ങനെ അങ്ങനെ ഓടിക്കാനുള്ള ആ ഒരു ചില സമയത്ത് ഞാൻ ഈ പനമ്പള്ളിയാറിൽ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ നമ്മുടെ ഒരു കൺട്രോളിൽ കിട്ടാത്ത പോലെയൊക്കെ തോന്നി വണ്ടി.
ആ ആ
പഞ്ച് ഓടിച്ചപ്പോൾ വളരെ കൺവീനിയൻ്റ് ആയിരുന്നു. പിന്നെ ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഡ്രൈവർക്ക് കിട്ടുന്നുണ്ട്.
ആ
വെന്റിലേറ്റർ സീറ്റ് തൊട്ട് നമുക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും കിട്ടുന്ന എന്നാൽ വളരെ ഒതുക്കമുള്ളൊരു വണ്ടി.
ആ ആ ആ
പിന്നെ നമ്മളൊരു ഡോറ് തുറക്കുമ്പോൾ ടാറ്റ നമുക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, ആ ഒരു സ്ട്രെങ്ത് ഉണ്ട്.
ആ അത് ശരിയാ.
അപ്പോൾ ആ ഒരു ഇതും കൂടിയാണ്.
ആ ആ ആ എത്ര രൂപയായി ഓൺ റോഡ്?
പിന്നെ കംഫർട്ടബിൾ ആണ് വണ്ടി. എനിക്ക് ഏതാണ്ട് ഫിഫ്റ്റീൻ ലാക്കിന് തൊട്ടടുത്തായി.
ആ
ഇത് റൂഫ് ടോപ്പ് മറ്റേ സൺറൂഫ് ഇല്ലാത്ത ടോപ്പ് വേരിയൻറ്റ്.
ആ ആ ആ ആ എത്രയായി ഇപ്പോൾ എടുത്തിട്ട് എത്രയായി?
ഒരു ഒന്നര വർഷത്തിനുള്ളിൽ ഇപ്പം ഞാൻ ഇരുപത്തിയ്യായിരം കിലോമീറ്റർ ഓടി.
ആയി.
ആ
അപ്പോൾ ഈ പറഞ്ഞ വീട്ടിൽ സോളാറുണ്ടോ?
വീട്ടിൽ സോളാർ ഇല്ല, ഞാൻ മനഃപൂർവ്വം വെച്ചിട്ടില്ല.
ഇല്ല. ആ
കാരണം എനിക്കൊരു ആയിരം രൂപ മാസം ഇലക്ട്രിസിറ്റി ബില്ല് കൂടുതൽ വന്നിട്ടുള്ളൂ.
ആ അതാണ് ഞാൻ ചോദിക്കാറുന്നത്. അത് കണക്കാക്കിയോ? ആയിരം രൂപയുള്ളൂ.
അത് ഞാൻ ആയിരം രൂപ കൂടി കണക്കാക്കി.
ആ
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് ലക്ഷം രൂപ വേണം സോളാർ വെക്കാൻ.
ആ
ഞാൻ ആ പൈസ റിക്കവർ ചെയ്യുമ്പോഴൊക്കെ ഈ വണ്ടി അഞ്ച് വർഷം ഓടും.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു കാൽക്കുലേഷനിൽ സോളാർ വെച്ചില്ല.
ആ അപ്പോൾ ഇപ്പം ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയെങ്കിൽ എത്ര പതി പതി എത്ര മാസമായി? ഒന്നര വർഷമല്ലേ?
ഒന്നര വർഷം, ആ ഒക്ടോബറിലെടുത്ത, അല്ല ജൂണിലെടുത്ത കഴിഞ്ഞ
ഒക്ടോബറിൽ. ആ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പതിനെട്ട് മാസം. അപ്പോൾ ഒരു പതിനെണ്ണായിരം രൂപ ഇതിന് ഇതുവരെ ഒരു ഒരു ടെക്നിക്കലി വന്നിട്ടുള്ളൂ.
പതിനെട്ട് മാസം ടെക്നിക്കലി വന്നിട്ടുള്ളൂ. ആ
മറ്റേത് ഒരു മാസം വന്നുകൊണ്ടിരുന്നത് ഒന്നര വർഷം കൊണ്ടേ വന്നിട്ടുള്ളൂ അല്ലേ?
ഒന്നര വർഷം കൊണ്ട് അത്ര. പിന്നെ പുറത്ത് പോകുമ്പോൾ ഏതാണ്ട് കിലോമീറ്റർ മൂന്ന് രൂപ വെച്ച് വരും.
ആ ചാർജ് ചെയ്യേണ്ടി വരും. ആ വീട്ടിൽ ചാർജ് ചെയ്യുമ്പോൾ എത്ര നേരം എടുക്കാറുണ്ട് ചാർജ് ആകാൻ?
നം എനിക്ക് ഞാൻ ഞാൻ ഒന്നര ദിവസം ഒന്നരാടം ചാർജ് ചെയ്യും.
ആ
അപ്പോൾ ഞാൻ ഫുൾ ലോ ആവാൻ കാത്തിക്കില്ല.
ആ
അപ്പോൾ ഞാനൊരു ഈവനിങ് കുത്തിയിട്ട് രാവിലെ ഒരു മൂന്ന് മണി നാല് മണിക്കൊക്കെ ചാർജ് കംപ്ലീറ്റ് ആയിരുന്നു.
ആകും. ആ ആ ആ ആ അപ്പോൾ ഈ ഒന്നര വർഷത്തെ ഒരു യൂസർ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ പലപ്പോഴും ടാറ്റയുടെ വണ്ടികൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്, സോഫ്റ്റ്വെയർ ഇഷ്യൂസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേരിട്ടോ?
ഇഷ്യൂ ഒന്നുമില്ല, സ്ട്രെസ് ഫ്രീ ആണ്.
അത് എല്ലാം നേരിട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഫസ്റ്റ് തുടങ്ങുന്നത് സോഫ്റ്റ്വെയർ ഇഷ്യൂ ആണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനിപ്പോൾ മേടിക്കാൻ പോകുന്നതിനോടുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു മൊബൈൽ ഫോണിന് വീല് വെച്ച സാധനമാണ്. അപ്പോൾ അതിനകത്ത് സോഫ്റ്റ്വെയർ ഇഷ്യൂസ് വരും.
ആ
അപ്പോൾ ആൾക്കാർ പലപ്പോഴും വീഡിയോയിൽ കാണാം ഈ നോബിട്ട് തിരിക്കുന്നു. നമ്മൾ ഈ ഒരു പരിപാടിക്ക് നിൽക്കാതെ ടാറ്റയിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് അപ്ഡേറ്റ് ചെയ്ത് തരും.
ആ
ഇത്തിരി ഡിലേ ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളിതിൻ്റെ സിസ്റ്റംസ് ഒക്കെ കംപ്ലൈൻ്റ് ആക്കും.
ആ
എനിക്ക് ആദ്യം സോഫ്റ്റ്വെയർ ഇഷ്യൂ ഉണ്ടായിരുന്നു, പാനൽ ഇത് ഓഫായി പോവും, ഡിസ്പ്ലേ സിസ്റ്റം ഓഫായി പോവും.
ഓ
അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വേറെ മേജർ ഇഷ്യൂസ് വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ എൻറ്റയർ വയറിംഗ് കിറ്റ് മാറ്റേണ്ടി വന്നു.
ആ ആ
കാരണം ലിം മോഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡ് ആക്ടിവേറ്റ് ആവുമായിരുന്നു.
ആ
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ടാറ്റയ്ക്ക് തന്നെ അത് കണ്ടുപിടിക്കാൻ കുറേ സമയം എടുത്തു. അത് ഡീലേഴ്സിൽ അധികം ട്രെയിൻ, ഈ ഡീസൽ വണ്ടിയും പെട്രോൾ വണ്ടിയും പണിതവർ തന്നെയാണ് ഈ ഇ വി പണിയുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ചലഞ്ച്.
ഇലക്ട്രിക് ആ
ടെക്നോളജിക്കലി ഇത് നല്ല അപ്ഡേറ്റഡ് ആണ്, പക്ഷേ ഇത് ഡയഗ്നോസിസ് സമയമെടുത്തു.
ആ ആ
ഡയഗ്നോസ് ചെയ്തിട്ട് ഒരാഴ്ചക്കുള്ളത് മാറ്റി കിട്ടി.
ആ ആ വയറിംഗ് കിറ്റിന് എന്താണ് പറ്റിയെന്ന് അവർ പറയുന്നത് അപ്പം?
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അത് വയറിംഗ് കിറ്റിൻ്റെ ഒരു മാനുഫാക്ചറിങ് പ്രോബ്ലമാണ് അത്.
ഓ
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീകോളൊക്കെ ചെയ്യേണ്ടതാണ് ടാറ്റ. അപ്പോൾ ഞാനത് അങ്ങനെ എഴുതി, പക്ഷേ അവരുടെ ഒന്നും വലിയ റെസ്പോൺസ് ഒന്നുമില്ല.
ഓ ആ ശരി.
പിന്നെ ഞാനൊരു സാധാരണ രീതിയിൽ എവിടെയെങ്കിലും ഒരു ഡീലർഷിപ്പിലെ ഒരു ഡിലേ വന്നു കഴിഞ്ഞാൽ ഞാൻ കസ്റ്റമർ കെയറിൽ മെയിൽ ചെയ്യാതെ ട്വീറ്റ് ചെയ്യാറാണ് പതിവ്.
ആ ആ സോഷ്യൽ മീഡിയ ഉപയോഗിക്കലേ രക്ഷയുള്ളൂ.
അപ്പോൾ അപ്പം തന്നെ കോള് വരും. സോഷ്യൽ മീഡിയ
അപ്പോൾ അത് എത്ര ദിവസം എടുത്തു ഫുൾ വയറിംഗ് കിറ്റ് മാറ്റിയൊക്കെ തരാൻ?
ഓക്കെ, അതിനകത്തൊരു ടെക്നിക്കൽ സൈഡ് ഉണ്ട്. ഞാൻ ഒരു ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ഈ എൻക്വയറി ഇട്ട് അവർ വയറിംഗ് കിറ്റ് ഓർഡർ ചെയ്ത് ആ വണ്ടി എനിക്ക് തന്നയക്കാം. ഈ വണ്ടി തൃശ്ശൂർ അടുത്ത് വെച്ചിട്ട് വീണ്ടും ഓഫായി പോവുകയും ചെയ്തു.
ഓ
ഓഫായി പോയല്ല, ഡ്രൈവ് മോഡിലേക്ക് പോകാതെ വന്നു. അപ്പം അങ്ങനെ ഞാൻ തൃശ്ശൂർ ഹൈസൺ മോട്ടോഴ്സിൽ വണ്ടി കൊണ്ടുപോയി.
ആ
അപ്പോൾ എറണാകുളത്തിൻ്റെ സ്പെയർ വന്നിരിപ്പുണ്ട്.
ആ
പക്ഷേ ഹൈസൺ മോട്ടോഴ്സിന് ഈ എറണാകുളത്തെ സ്പെയർ തൃശ്ശൂർ കൊണ്ടുവരാൻ പറ്റില്ല. അവർ വീണ്ടും ഓർഡർ ചെയ്തത് പൂനെന്ന് വരണം.
ഓ അത് ശരി.
അതൊരു റെഡ് ടേപ്പിസം ഇഷ്യൂ ആണ് ടാറ്റയുടെ.
ആ ആ
ടാറ്റ അത് മാറ്റിയാൽ മതി. അപ്പോൾ അതിൻ്റെ വീണ്ടും ഒരു ഡിലേ, വീണ്ടും ഒരാഴ്ചയും കൂടി വണ്ടി അവിടെ കിടന്നു. അപ്പോൾ അതാണ് ഇതിനകത്തുള്ള നമ്മളൊന്ന്.
ഓ
പക്ഷേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്ക് വണ്ടി തരുന്നൊരു കംഫർട്ട് കൊണ്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ആ ക്ഷമിക്കുന്നത്. ആ ഈ ഒന്നര വർഷം കൊണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ അതോ അതോടെയൊക്കെ കഴിഞ്ഞോ?
അതോടെ കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നും എനിക്ക് ആ സോഫ്റ്റ്വെയർ ഇഷ്യൂ വന്നതും പിന്നെ ഈ വയറിംഗ് കിറ്റിൻ്റെ ഇഷ്യൂ വന്നുള്ളൂ.
ഇല്ല. ആ ആ
പിന്നെ മേ ബി ടാറ്റയുടെ വേറൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്വിച്ചുകളൊക്കെ ഇപ്പം എനിക്കിതിൻ്റെ എ സി കൺട്രോൾ സ്വിച്ച് ഇങ്ങനെ ഇങ്ങനെ സ്പ്ലിറ്റായി വന്നു. അത് അവർ ഫുള്ളായിട്ട് വാറണ്ടിയിൽ മാറ്റി തന്നു.
ആ ആ ആ ആ പ്രശ്നങ്ങൾ.
അപ്പം അങ്ങനത്തെ ചില ഈ കമ്പോണൻറ്റ് ക്വാളിറ്റിയിൽ പിന്നെ റബ്ബർ ബീഡിങ്ങിന് ചെറുതായിട്ട് ഈ വൈറ്റ് ഒരു കളറേഷൻ വരുന്നു.
ആ ആ ആ
ഇതെല്ലാം ടാറ്റയ്ക്ക്. അത് ഞാൻ പുതിയ സഫാരി ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ അതിൽ വരെ ഉണ്ടായിരുന്നു.
ആണ് പിന്നെ കുഴപ്പമില്ല.
അപ്പം കുഴപ്പമില്ല, അടുത്ത കറണ്ട് പോയി കുഴപ്പമില്ല എന്നുള്ളതാണ്.
നമ്മൾ പറയുന്നത് അടുത്ത വീട്ടിൽ കറണ്ട് പോയെങ്കിൽ കുഴപ്പമില്ല.
പക്ഷേ ലോങ് ഡ്രൈവിനൊക്കെ സിറ്റിയിൽ എനിക്കൊരു ഇരുന്നൂറ്റി തൊണ്ണൂറൊക്കെ റേഞ്ച് കാണിക്കും, ഏതാണ്ട് അത്ര തന്നെ കിട്ടും.
എന്താ റേഞ്ച് എങ്ങനെയുണ്ട്? ആ കിട്ടുന്നു.
പക്ഷേ ഞാൻ ഒന്നരാടം ചാർജ് ചെയ്യേണ്ട ഒരു ചാർജിങ് ഒരു ആങ്സൈറ്റി അങ്ങനെ വരാറില്ല.
ആ ആ
ലോങ് പോയപ്പോൾ എനിക്ക് ആക്ച്വലി റേഞ്ച് കുറഞ്ഞു.
ആ
അത് പിന്നീട് ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെസിസ്റ്റൻസ് ടൂവിലിട്ട് ഓടിക്കുന്നതുകൊണ്ടാണ്.
ഓ
അത് സീറോയിലിട്ടിട്ട് വേണം ഹൈവേയിൽ ഓടിക്കാമെന്നാണ് പലരും പറഞ്ഞത്.
ഓ ഓ അത് ശരി. ആ
അപ്പോൾ ഞാനൊരു അഞ്ഞൂറ് കിലോമീറ്റർ ദൂരേക്കൊക്കെ പോയപ്പോൾ നമുക്കൊരു ഇരുന്നൂറ്ററുപതൊക്കെ ഹൈവേയിൽ മൈലേജ് കിട്ടും.
ആ വരുന്നുണ്ട്.
അപ്പോൾ ഈ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ജിംനി ഇതും കാണുമ്പോൾ ഏതാ എടുക്കാൻ തോന്നാറുള്ളത്?
നമുക്ക് എടുക്കാൻ തോന്നുന്നത് ജിംനി ആയിരിക്കും.
ആ
ആ, പക്ഷേ പിന്നെ പെട്രോളിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴും ദൂരം നോക്കുമ്പോഴും അല്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, സിറ്റിയിലേക്ക് എനിക്ക് ഇപ്പോഴും താല്പര്യം ഇ വി തന്നെയാണ്.
ഇത് തന്നെയാണ്. ആ ആ
കാരണം നമുക്ക് ഒരു വിരലുകൊണ്ട് ഓടിക്കാം, ടേണിംഗ് റേഡിയസിൻ്റെ ഇഷ്യൂ ഇല്ല.
ആ ആ
ഞാൻ എന്നിട്ട് ഇത്രയും പ്രശ്നങ്ങളും സഫാരി ഉണ്ടെങ്കിലും ഞാൻ പോയി ഒരു സഫാരി എടുത്തു.
ആ എടുത്തു.
ആ.
ആ ശരി. ആ അതിൻ്റെ കണ്ട് സംഭവം
ഇപ്പോൾ ഒരു ഒരു വൺ വീക്ക് ആവുന്നേ ഉള്ളൂ.
വൺ വീക്ക് ആകുന്നുള്ളൂ. ആ ശരി. ആ ആ
It's going good. ആ അപ്പോൾ അതാണ് ഒരു ടാറ്റയുടെ ഒരു സുരക്ഷിതത്വവും പിന്നെ നമുക്ക് ആ പ്രൈസിന് കിട്ടുന്ന ഫീച്ചേഴ്സുമാണ് ടാറ്റയിൽ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം.
ആ ദിവസം ആ അതെ ആ ആ അപ്പോൾ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന മറ്റേതെങ്കിലുമൊക്കെ ഇ വികൾ ശ്രദ്ധിച്ചോ? കൊള്ളാമല്ലോ എന്ന് തോന്നിയിരിക്കുന്നത്?
ഓ ഞാൻ എനിക്ക് പുതിയ വന്ന ഇ വിയിൽ എനിക്ക് ഏറ്റവും ഈ സെഗ്മെന്റിൽ ഇഷ്ടപ്പെട്ട വിൻസറാണ്.
ആ
അതിപ്പോൾ ഇത് ഞാൻ എടുക്കുമ്പോൾ വിൻസർ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനത് എടുത്തു പോയേനെ.
അടുത്താണ്. ആ ആ ആ ഓക്കെ.
ഞാനത് എടുക്കുമ്പോൾ വിൻസർ ഇല്ല.
ആ
അപ്പോൾ ആ ഒരു ബജറ്റിൽ വിൻസർ വളരെ നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നു.
ആ അപ്പോൾ എന്തായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഗംഭീര സാധനമാണ് എന്ന് പറയാം അല്ലേ?
പ്രശ്നങ്ങളൊന്നുമില്ല, ഗംഭീര സാധനമാണ്, നല്ല പവറാണ്.
ഗംഭീര സാധനമാണ്. സിറ്റിയിലൊക്കെ ഓടിക്കാൻ ഏറ്റവും പറ്റിയ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഇത്.
ഒരു ഓൾമോസ്റ്റ് ഒരു ക്യൂ ത്രീ ഒക്കെ ഓടിക്കുന്ന പോലത്തെ ഏഹ്, ഒരു പവറും ഇതെല്ലാം കിട്ടുന്നുണ്ട് നമുക്ക്.
ആ പവറുണ്ട്. ആ ആ എന്തായാലും ഈ പറഞ്ഞ പോലെയാണ് ഇപ്പോൾ പുതിയൊരു സാങ്കേതിക വിദ്യ ആയതുകൊണ്ട് തന്നെ ഇവർ ഇവരെ പോലെ യൂസേഴ്സ് ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഇഷ്യൂസ് അവരും മനസ്സിലാക്കി അല്ലേ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ച് കാലം കൊണ്ട് എല്ലാ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ ടാറ്റയും മഹീന്ദ്രയൊക്കെ പണ്ട് തൊട്ടേ ഇങ്ങനെ പരീക്ഷണം നടത്തുന്നത് അധികവും കസ്റ്റമേഴ്സിൻ്റെ മേലെയാണെന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അതെ കഷ്ടം.
അതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇനി ഇനിയുള്ള കാലത്ത് അതൊന്നും രക്ഷയില്ല എന്നുള്ളതുകൊണ്ട് എല്ലാം മാറി വരുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ അതെ
അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പുതിയ സഫാരിയുടെ എന്താ ഫീഡ്ബാക്കൊക്കെ ആയിട്ട് കുറച്ച് കാലം കഴിഞ്ഞ് വീണ്ടും കാണാം അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ thank you thank you so much.
ശരി, thank you, bye.
അപ്പോൾ ഇന്നിനി മറ്റൊരു ഇ വി ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞത് ടാറ്റ പഞ്ച് ഇ വി ആണെങ്കിൽ ഇനി ഒരു ഹ്യുണ്ടായി ക്രെറ്റ ഇ വി. തീർച്ചയായിട്ടും ഇ വികളുടെ ഫീഡ്ബാക്ക് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. എല്ലാവരും ഇ വികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
മോർണിംഗ് സാറേ.
മനു മനു ജയദേവൻ.
ആ എന്ത് ചെയ്യുന്നു?
ഞാൻ ബാങ്കിലാണ്, ബാങ്കറാണ്.
ആ എവിടെ?
ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ അതിൻ്റെ കൊച്ചിയിലുണ്ട്, കൊച്ചിയിലുണ്ട് കേരളത്തിൽ മൊത്തം മെയിൻ മെയിൻ ഡിസ്ട്രിക്റ്റിലെല്ലാം ബ്രാഞ്ചസ് ഉണ്ട്.
ആ ഉജ്ജീവൻ. ആ ആ ആ അത് കൊച്ചിയിലും ഉണ്ടല്ലോ ഇപ്പോൾ അല്ലേ? കൊച്ചിയിലുണ്ട്. ആ ആ ആ ആ ശരി.
പാൻ ഇന്ത്യ ഒരു സെവൻ ഫിഫ്റ്റി ഫൈവ് ബ്രാഞ്ചസോളം ഉണ്ട്.
ഉണ്ടല്ലേ? ആ ശരി. ആ അപ്പോൾ തിരുവനന്തപുരംകാരാണോ?
ഞാൻ തിരുവല്ലക്കാരനാണ്, ഇപ്പോൾ സെറ്റിൽഡ് ട്രിവാൻഡ്രമാണ്.
ആ ട്രിവാൻഡ്രം. ആ ശരി. ആ ആ അപ്പോൾ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നത്?
ട്രിവാൻഡ്രം ഇപ്പോൾ തിരുവനന്തപുരംകാരനായി.
കൊച്ചിയിലാണ്?
അല്ല, നീ കേരളത്തിൻ്റെ സൗത്ത് കേരള ഞാൻ മൊത്തം ഹെഡ് ചെയ്യുന്നുണ്ട്.
ആ മൊത്തം നോക്കണം.
അപ്പം ട്രിവാൻഡ്രം മുതൽ എറണാകുളം വരെയുള്ള ബ്രാഞ്ചസ് ഞാനാണ് നോക്കുന്നത്.
ബ്രാഞ്ചസ് ഉണ്ട്. ആ ഓ അപ്പം നല്ല ഓട്ടം ഉണ്ട് അല്ലേ?
നല്ല ട്രാവൽ ട്രാവൽ ബ്രാഞ്ച് വിസിറ്റ്സ് ഉണ്ട്.
അപ്പോൾ ആ അപ്പോൾ അതിനാണോ ഈ വണ്ടി എടുത്തത്?
അപ്പോൾ എപ്പോഴും ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കും.
അങ്ങനത്തെ ഒരു ഉപയോഗത്തിനാണ്.
Yes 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 travel ചെയ്യും, ട്രാവൽ ചെയ്യും. പിന്നെ പിന്നെ നമ്മുടെ ഫാമിലിയായിട്ട് ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പം എന്തിനാണെങ്കിലും ഇപ്പോൾ ഒരു ഇ വി ട്രെൻഡാണല്ലോ, ഇ വി.
ആ ആ അതെ. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഈ പറഞ്ഞ പോലെ പല ബ്രാഞ്ചസ് ദിവസം പോകണം എന്നൊക്കെ വരുമ്പോഴത്തേക്കും ഇ വികളുടെ ഒരു റേഞ്ച് ആങ്സൈറ്റി പ്രശ്നം ഉണ്ടാകാറുണ്ടോ?
ആ ഇല്ല, ഞാനത് എടുത്തപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അത് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ മിക്കയിടത്തും ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്.
ആ
അപ്പോൾ ഇതിന് അവർ ഫോർ ഫോർ സെവൻറ്റി ത്രീ ആണ് റേഞ്ച്, ഹൈ റേഞ്ചാണ് കിട്ടുന്നത്.
ആ
ഫോർ സെവൻറ്റി ത്രീ ആണ് പറയുന്നത്.
ആ
എനിക്ക് നോർമലി ഒരു four forty five one four sixty വരെയൊക്കെ കിട്ടുന്നുണ്ട്, അതിൻ്റെ റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
ആണല്ലേ? ആ ശരി.
അതുകൊണ്ട് അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ലാസ്റ്റ് വീക്ക് ഞാൻ ചേർത്തല വന്നു, ചേർത്തല നിന്ന് കോട്ടയം പോയി, തിരിച്ച് ഞാൻ ട്രിവാൻഡ്രം വീട്ടിൽ ചെന്നു.
ആ ആ
എനിക്ക് ചാർജ് ചെയ്യേണ്ട ബാലൻസ് ഉണ്ട്.
ഓ
പിന്നെ ട്രാവൽ ചെയ്യണ ഒരു സിക്സ്റ്റി കിലോമീറ്റർ ട്രാവൽ ചെയ്യാനുള്ള ബാലൻസ് ഉണ്ടായിരുന്നു.
ആ ആ ശരി. ആ
ബട്ട് ആക്ച്വലി എറണാകുളം വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് പോയി ഒരു ഗോയിസിൽ എവിടെയെങ്കിലും പോയി ഒന്ന് ചാർജ് ചെയ്താൽ സേഫ്.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
ആ ഒരു ഇഷ്യൂ ഇല്ല, കേരളത്തിലൊരു ഇഷ്യൂ ഇല്ല, എല്ലായിടത്തും ചാർജിങ് സ്റ്റേഷനുണ്ട്.
എത്ര നാളായി ഇപ്പോൾ എടുത്തിട്ട്?
ഞാൻ ഏപ്രിൽ എടുത്ത ആ ഏപ്രിൽ
ഏപ്രിലിൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഏപ്രിലൊക്കെ എടുക്കുന്ന സമയത്ത് ഈ മഹീന്ദ്രയുടെ ഇ വികളും ഒക്കെ വന്ന് പലതരത്തിലുള്ള ഇ വികളൊക്കെ വന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ ക്രെറ്റ ഇ വി മതിയെന്ന് തീരുമാനിച്ചത്?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഒരു ഒരു ആ
അതെന്ന് വെച്ചാൽ ക്രെറ്റ ഇതിന് മുമ്പേയും എനിക്ക് ക്രെറ്റ, ആ, നമ്മുടെ ഡീസൽ ക്രെറ്റ ഉണ്ടായിരുന്നു.
ആ ഓ ശരി.
അതിന് മുമ്പ് ഫ്ലൂയിഡിക് വെർണ ഉണ്ടായിരുന്നു. അപ്പോൾ ക്രെറ്റ ഹ്യുണ്ടയുമായിട്ടൊരു ആ, ഒരു ബന്ധമുണ്ട് കുറച്ച് കാലമായിട്ട്.
ആ ഒരു ലോയൽ. ആ ആ ആ
അപ്പോൾ ഈ മഹേന്ദ്ര ഞാൻ നോക്കിയിരുന്നു, മഹേന്ദ്ര വന്ന സമയത്ത് നോക്കി, മഹേന്ദ്ര പോയി കണ്ടു.
ആ
ആ, പക്ഷെ എങ്ങനെയോ ലാസ്റ്റ് എനിക്ക് എല്ലാ ഫീച്ചർ വൈസും ഇതെല്ലാം കൊണ്ട് ഹുണ്ടയിൽ വന്ന് തന്നെ നിന്നു നിന്നു.
ആ ആ ശരി. ആ ആ എത്ര രൂപയായി ഓൺ റോഡ്?
അതെ, ഇത് twenty six eighty something, twenty six twenty six point five അങ്ങനെ ഡിസ്കൗണ്ടിൽ വർത്ത, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി വർത്ത.
Twenty six. ഈ twenty six lakhs ആ ട്വൻറ്റി സിക്സ് ലാക്സിനൊക്കെ വർത്താണോ? ആണല്ലേ? എന്തുകൊണ്ടാണ് അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്തുകൊണ്ടാണെന്ന് പറയാമോ?
ഞാൻ ഒന്ന് രണ്ട് കാര്യം പറ- ഒന്ന് രണ്ട് കാര്യം കുറച്ച് കുറേ കാര്യങ്ങളുണ്ട്.
ആ ആ ആ ആ
Travel comfort always Hyundai Creta സൂപ്പറാണ്. then നമ്മൾ എക്കണോമിക്കലി ഫോർ എക്സാമ്പിൾ ട്രിവാൻഡ്രം മുതൽ എറണാകുളം വരെ വന്നു, നമ്മൾ അടിക്കുന്ന ഡീസൽ ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാക്സിമം ഒരു സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് റുപ്പീസിനത് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ചെയ്യാൻ പറ്റും. ആ ആ വീട്ടിൽ സോളാറുണ്ടോ?
സോളാറുണ്ട്. Then അവരുടെ മിഷൻ ലെവൻ കെ വിയുടെ മിഷനും വെച്ചിട്ടുണ്ട്, ചാർജിങ് മിഷനും വെച്ചിട്ടുണ്ട്, സോളാറുണ്ട്.
അതുമുണ്ട്. ആ അപ്പോൾ ഏതാണ്ട് ഫ്രീ ആണെന്ന് പറയാം അല്ലേ?
ആ ഫ്ലാറ്റാണ്, എൻ്റെ വേറൊരു ഫ്ലാറ്റിൽ നിന്ന് സോളാർ അങ്ങോട്ട് കണക്ട് ചെയ്തേക്കുക.
ഓ
അപ്പം അത് എനിക്ക് വെർത്തായിട്ടാണ് തോന്നുന്നത്.
ആ ആ നമ്മൾ പലപ്പോഴും ഇപ്പം തന്നെ നമ്മൾ കണ്ട ഇപ്പം ടാറ്റ പഞ്ചിൻ്റെ കസ്റ്റമർ പറഞ്ഞത് ഈ സോഫ്റ്റ്വെയർ ഇഷ്യൂസൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നു, ഇപ്പം ഇല്ലെങ്കിലും അങ്ങനത്തെ ഇഷ്യൂസിന് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഉം. ഉം. ഒരു ഇഷ്യൂസും ഒന്നും ഒന്നുമില്ല, ഒരു ഇഷ്യൂസ് എന്നല്ല, ഒരു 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 റാറ്റിലിംഗ് സൗണ്ട് പോലും പെട്ടെന്ന് കേൾക്കത്തില്ല.
ഒന്നുമില്ലല്ലേ? ഇത്ര. ആ ശരി. ആ ആ ശരി.
ഇല്ലല്ലോ, അതിനിങ്ങനെ ഓടിച്ചു പോയാൽ അത് എവിടെന്നെങ്കിലും ഒരു സൗണ്ട്, നമ്മളൊരു വാട്ടർ ഒരു വാട്ടർ ബോട്ടിൽ വെച്ച് അതിൻ്റെ സൗണ്ട് വന്നെങ്ങനെ ഉള്ളൂ, അല്ലാതെ അകത്തുനിന്നൊരു സൗണ്ടോ എന്തെങ്കിലും ഒരു ടെക്നിക്കൽ ഒരു അല്ലെങ്കിൽ ഒരു ഫൈബർ തട്ടിയിട്ടൊരു സൗണ്ടോ ഒന്നുമില്ല, ഒരു സോഫ്റ്റ്വെയർ ഇഷ്യൂ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും.
ആ അതൊരു സംഭവം കേട്ടോ. ആ ശരി. ആ ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ കോന എന്ന് പറഞ്ഞ ആദ്യത്തെ E V S U V കൊണ്ടുവന്ന ഇവരാണ്, ഹ്യുണ്ടായാണ്.
അതെ അതെ അതെ
അവർ പണ്ട് തൊട്ടേ ഈ ടെക്നോളജി നന്നായിട്ട് ആ, പഠിച്ചും മനസ്സിലാക്കിയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ഗുണം വരുന്നത്.
അതെ അതെ.
എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
ഇതിൻ്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സ് ഒന്ന് അവരുടെ അഡാസ്. ഞാൻ ഡ്രൈവിങ് സ്റ്റിയറിംഗ് തന്നെ നമ്മുടെ കാർ തന്നെ ഡ്രൈവ് ചെയ്യുന്നു, ലൈൻ ട്രാഫിക്, അത് അതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ഈ എമർജൻസി ബ്രേക്കിംഗ് എന്ന് പറയുന്നത് ആ, പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ വെച്ചാൽ ഫസ്റ്റ് ടൈം ഞാൻ എടുക്കുമ്പോൾ, കാര്യം അത് ഞാൻ ആദ്യമായിട്ടാണ് ഈ വെഹിക്കിൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ഞാനൊന്ന് റിവേഴ്സ് എടുത്തപ്പോൾ തന്നെ ബാക്കിലൊരു നമ്മുടെ ബ്ലൈൻഡ് വ്യൂവിലൊരു സ്കൂട്ടർ വന്നിരുന്നു, ഇത് എമർജൻസി ബ്രേക്ക് ചെയ്തു.
ആ
ആ സമയം ജസ്റ്റ് പേടിച്ചു പേടിച്ചു പാനിക്കായി പാനിക്കായി.
നമ്മൾ പാനിക്കാവും. ആ ആ
അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായത് എമർജൻസി ബ്രേക്കിംഗ് ഉണ്ടാവും.
ആ
പക്ഷേ ഒത്തിരി സമയങ്ങൾ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്, ഒത്തിരി സമയം യൂസ്ഫുൾ.
ആ ആ ആ ആ ഈ കേരളത്തിൽ അഡാസ് ഫീച്ചേഴ്സ് ആവശ്യമാണോ?
അത് നല്ലൊരു ഫീച്ചറാണ്, അടിപൊളി.
എന്താണ് തോന്നുന്നത്?
നമ്മുടെ റോഡിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇവൻ ക്രൂസ് ഇട്ടിട്ട് പോലും നമുക്ക് പലയിടത്തും പുതിയ ഹൈവേ വന്നാൽ യൂസ് ചെയ്യാം, അത് കംപ്ലീറ്റ് ആയാൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ ആ ആ അതെ. ആ ആ
അത് ഇത് ആസ് ഓഫ് now നമ്മുടെ റോഡ്സ് യൂസ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഇച്ചിരി ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. ആ ആ അപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ആ, പുതിയ ഇ വികളൊക്കെ വന്നപ്പോഴത്തേക്കും കണ്ണിപ്പെട്ടിട്ടുണ്ടോ, കൊള്ളാമല്ലോ എന്ന് തോന്നിയത്?
അതെ അതെ. പിന്നെ ഞാൻ ഇ വിസ് സെർച്ച് ചെയ്ത് അവനെ ഫീച്ചേഴ്സൊക്കെ നോക്കിയെന്നല്ലാതെ വേറൊന്നും.
ആ ശരിക്കും പറഞ്ഞാൽ ഇതിലെന്ത് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ? വേറെ ആരെയും കണ്ട അസൂയപ്പെടേണ്ട കാര്യമില്ല.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. Fully loaded, fully loaded, fully loaded. ഒന്നും എക്സ്ട്രാ ആയിട്ടൊന്നും ചെയ്യേണ്ടതോ ഒന്നുമില്ല.
ആ ഇല്ല.
ഫുള്ളി ലോഡഡ്, ഫുള്ളി ലോഡഡ് വെഹിക്കിൾ.
ആ, ഇപ്പോൾ വീട്ടിലെ ലെവൻ കെ കിലോ വാട്ടിൻ്റെ അതിൽ ചാർജ് ചെയ്യുമ്പോൾ എത്ര നേരം എടുക്കാറുണ്ട്?
ഒരു three and half hours, four hours maximum.
അത്രേ ഉള്ളൂ. ആ ആ ശരി.
ആ, മാക്സ് ടു മാക്സ്. ആ
ഫാസ്റ്റ് ചാർജിങ് നോക്കിയിട്ടുണ്ടോ? ആ, പിന്നെ വെളിയിൽ?
ആ ആ നോക്കിയിട്ടുണ്ട്.
ആ, ഈ പറഞ്ഞ പോലെ ട്വൻറ്റി മിനിറ്റ്സിലുമൊക്കെ.
പിന്നെ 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 അത് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ സീറോ ആക്കിയിട്ട് ചാർജ് ചെയ്തിട്ടില്ല.
ആ
ഞാനൊരു ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ഒക്കെ ആക്കിയിട്ട് ചാർജ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഗോ ഗോ ഈസിയിലൊക്കെ പോയി ചാർജ് ചെയ്തിട്ടുണ്ട്. സോ അത് എയ്റ്റി എയ്റ്റി കെയുടെ ആണല്ലോ. അപ്പോൾ ഫോർട്ടി ഫോർട്ടി ടു എയ്റ്റി ആവാൻ വേണ്ടി എനിക്കൊരു മാക്സ് ടു മാക്സ് ഒരു തേർട്ടി തേർട്ടി ത്രീ മിനിറ്റ്സ് മതി.
ആ ആ മതി.
ആ, മതി.
ഓ, അപ്പോൾ എല്ലാ തരത്തിലും പ്രാക്ടിക്കലാണ്. നമ്മൾ എവിടെ പോകണമെങ്കിലും പ്രാക്ടിക്കലാണ് അല്ലേ?
Definitely, definitely, practical, practical, practical.
ആ, തീർച്ചയായിട്ടും അതാണ് ടെൻഷൻ ആ ആ
കേരളത്തിൽ നമുക്ക് ടെൻഷനേ വേണ്ട. ഓൾമോസ്റ്റ് എല്ലാ സിറ്റീസിലും, ഈവൻ എം സി റോഡിൽ പോവുകയാണെങ്കിലും പലയിടത്തും ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട് ഇപ്പോൾ.
ആണല്ലേ?
ആ, പുതിയതായിട്ട് കുറേ ഓപ്പൺ ആയിട്ടുണ്ട്.
അതെ അതെ.
ആ
പക്ഷേ ആ, കേരളം വിട്ടാലും മോശമല്ല. ഇപ്പം എൻ്റെ ഒരു കസിൻ, അവൻ ആ, സ്ഥിരമായിട്ട് പുട്ടപർത്തി പോകുന്നതാണ്, മറ്റേ സായിബാബ ഭക്തനാണ്.
ആ ആ
അവൻ സ്ഥിരമായിട്ട് ഇപ്പം ആ, മഹീന്ദ്ര നയനയിലാണ് പോകുന്നത്. അവൻ പറയുന്നത് ആന്ധ്രയിലൊക്കെ എല്ലാ സ്ഥലത്തും ചാർജിങ് സ്റ്റേഷൻ, അതും ഏറ്റവും ആ, ആ, എന്താ പറയുക, ഏറ്റവും ടു ഹൺഡ്രഡ് വാട്ടിൻ്റെ ഒക്കെ ഉണ്ടെന്ന്.
എല്ലായിടത്തും എല്ലായിടത്തും. ഓ, ടു ഹൺഡ്രഡ് വാട്ട്സിൽ പത്ത് മിനിറ്റ് കൊണ്ട് ചാർജ് ആവും.
അത്രയ്ക്ക് സെക്കൻഡ് ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ ഫുൾ ചാർജ് ആകുന്ന സാധനങ്ങളുണ്ടെന്ന്, ആ അതൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പം പിന്നെ
ഞാൻ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഇത് എടുത്തതിന് ശേഷം അധികം ട്രാവൽ, ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഞാൻ തൃശ്ശി വരെ പോയുള്ളൂ.
ആ ആ
പക്ഷേ പോയ സമയത്ത് അവിടെ തൃശ്ശിയിലും ചാർജ് സ്റ്റേഷൻ ഉണ്ട്.
ആ അല്ല, ആ ഓക്കെ.
എനിക്ക് അവിടെ കോയമ്പത്തൂർ ചാർജ് ചെയ്തു, നോ ഇഷ്യൂ.
അപ്പോൾ എല്ലാവർക്കും ഇ വി എടുക്കുന്നവരുടെ മറ്റൊരു കൺസേൺ എന്ന് പറയുന്നത് ഇതിൻ്റെ റീസെയിൽ വാല്യൂ എന്നുള്ള സാധനമാണ്. അതിനെപ്പറ്റി എന്താണ്, അതിനെ അത് ഗൗനിക്കാതെ എടുത്തതാണോ, എന്താണ് അതിൻ്റെ ഒരു അതിനെപ്പറ്റി?
റീസെയിൽ വാല്യൂ ആക്ച്വലി അതൊരു ആ, എല്ലാവരും എല്ലാവരും പറയുന്നതാണ്.
ആ ആ
ഇപ്പം വണ്ടി നമ്മൾ എടുത്തു, അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ് കഴിഞ്ഞാൽ, ഫോർ ഇയേഴ്സ്, ഫൈവ് ഇയേഴ്സ് നമ്മൾ മാറ്റുന്നു വണ്ടി.
ആ
നോർമലി ഞാനൊരു മാക്സിമം ഒരു വണ്ടി ത്രീ ഇയേഴ്സ് യൂസ് ചെയ്യത്തുള്ളൂ.
ആ ആ
അത് കഴിയുമ്പോൾ ഞാൻ മാറ്റാറുണ്ട്. അപ്പം ആ, മനു, അത് എങ്ങനെയാകുമ്പോൾ വണ്ടിയുടെ റീസെയിൽ എങ്ങനെ അഫക്ട് ചെയ്യും?
ആ
ഞാൻ പറഞ്ഞു, ഞാനത് എന്തായാലും ചിന്തിക്കുന്നില്ല.
ആ
എനിക്കിപ്പം ഓ വണ്ടി ട്രാവൽ ചെയ്യുന്നതിനൊരു പ്രോഫിറ്റ് ഉണ്ടാവും, ഒരു മാർജിൻ ഉണ്ടാവും.
ആ
അതങ്ങനെ അങ്ങനെ ആണെങ്കിൽ അങ്ങനെ. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഒത്തിരി ബാറ്ററീസിൻ്റെ പ്രൊജക്ട്സ് നടക്കുന്നു, ടെക്നോളജി വരുന്നുണ്ട്.
ആ ആ ആ ബാറ്ററി ചീപ്പാകും.
ചിലപ്പം ബാറ്ററി ചേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി വരും.
ആ അതെ, സത്യം, തീർച്ചയായിട്ടും വരും, അതിനകത്ത് യാതൊരു സംശയമില്ല.
ഉം, ആ വരും. ഫാസ്റ്റാണ് നമ്മുടെ ടെക്നോളജി, ഫാസ്റ്റായി ഗ്രോ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഒരു ത്രീ ഇയേഴ്സ് ഓൺ the ലൈനിൽ അത് ഉറപ്പായിട്ടും വരും.
ആ ആ
ഡെഫിനറ്റ്ലി അത് വരും. ആ ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
പ്രതീക്ഷയില്ല. ആ അല്ല, തീർച്ചയായിട്ടും ടാറ്റയുടെ ഒക്കെ വലിയ ബാറ്ററി മാനുഫാക്ചറിങ് പ്ലാന്റൊക്കെ വരികയാണ്.
അതെ
അപ്പോൾ എല്ലാം ചീപ്പാകും, ചീപ്പായിരിക്കാൻ പറ്റില്ല എന്തായാലും.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് അന്ന് വരാൻ പോകുന്നതിനെ പറ്റി ആലോചിച്ചപ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ല.
അതെ
ഞാൻ നോക്കിയിട്ട് ഇപ്പം അന്ന് ഇത്തിരി റീസെയിൽ വാല്യൂ കുറഞ്ഞാൽ പോലും ലാഭമായിരിക്കും അല്ലേ? ഇത്രയും കാലം ഓടിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഇവരെ പോലെ ഈ ധാരാളം ഓട്ടോകളൊക്കെ തീർച്ചയായിട്ടും ലാഭമായിരിക്കും, ലാഭമായിരിക്കും.
അത് exactly exact exactly exactly. ഓ, ഫ്രീക്വന്റ് ട്രാവലറാണ്, ഫ്രീക്വന്റ് ട്രാവലറാണ്, ഫ്രീക്വന്റ് ട്രാവലർ.
അപ്പോൾ എന്തായാലും thank you so much. അപ്പം വീണ്ടും കാണാം.
Thank you ചേട്ടാ. ഓക്കെ, ശരി ചേട്ടാ.
Thank you.
Okay okay, thank you, thank you.
അപ്പോൾ അടുത്ത കാലത്ത് വളരെ പെട്ടെന്ന് സൂപ്പർ സ്റ്റാർ പരിവേഷം കിട്ടിയ ഒരു വാഹനമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അത് ഫോഴ്സിൻ്റെ ഗൂർഖയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ നമ്മുടെ ആ, രാഷ്ട്രത്തിൻ്റെ പ്രഥമ വനിത ശബരിമലയിൽ എത്തിയത് ഈ വാഹനത്തിലാണ്. ശബരിമലയിലേക്ക് വാഹനം എത്തുമെന്ന് പോലും പലരും മനസ്സിലാക്കിയത് ഇപ്പം രാഷ്ട്രപതി വന്നപ്പോഴാണ്. അപ്പോൾ ഏത് വണ്ടിയിലാണ് കയറിയതെന്ന് അന്വേഷിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന പേരെന്ന് പറയുന്ന ഫോഴ്സ് ഗൂർഖ എന്നാണ്. അപ്പോൾ അങ്ങനെ ഇത്രയും കാലം എന്താ പറയണ്ട, മഹീന്ദ്ര താറിൻ്റെ നിഴലിലായി പോയ വണ്ടി സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഒരു ഫോഴ്സ് ഗൂർഖയുടെ ഉടമയോട് സംസാരിക്കാൻ സന്തോഷമാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാർ പദവി ഉടമകൾക്കും കിട്ടിയോ ഇത് കഴിഞ്ഞ? ഇല്ല, പേര് ചോദിച്ചില്ല.
എൻ്റെ പേര് അശ്വിൻ, ഞാൻ ട്രാവൽ ഫോട്ടോഗ്രാഫറാണ്.
ആ ആ ശരി. ആ, എന്താണ് അത്? മാഗസിൻസ് കൊടുക്കുന്നോ എങ്ങനെയാണത്?
ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതും പിന്നെ ടൂറിസം ഹോസ്പിറ്റാലിറ്റി കോണ്ടന്റ്സ് ചെയ്യുന്ന.
ആ ആ ശരി. ഇൻസ്റ്റാഗ്രാം പേജ് എന്താണ്?
എൻ്റെ പേര് അശ്വിൻ കെ സി എന്ന് തന്നെ.
Ashwin K C. Ashwin K C.
ആ, എൻ്റെ പേര് തന്നെ.
നിങ്ങൾ വാഹന ആ, അതുപോലെ ട്രാവൽ താല്പര്യം ഉണ്ടെങ്കിൽ നോക്കുക, അശ്വിൻ കെ സി. അപ്പം ഈ ധാരാളം യാത്രയുണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
ആ, നന്നായിട്ട് യാത്ര ഉള്ളതുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്തത് തന്നെ.
ആ, ധാരാളം യാത്ര ഉണ്ടെങ്കിൽ ഇതാണോ ചൂസ് ചെയ്യുന്നത്?
ഉം.
സാധാരണ കുറച്ചുകൂടെ ചെറിയ വണ്ടികളൊക്കെ അല്ലേ, എന്തുകൊണ്ടാണ് ഇത്?
ആ, എനിക്ക് എക്യുപ്മെൻറ്റ്സ് നല്ലോണം ഉണ്ട്.
ആ
പിന്നെ പ്രൊഡക്ഷൻ വർക്ക്സും ചെയ്യുന്നത് കൊണ്ട് കുറച്ച് വലിയ എക്യുപ്മെൻറ്റ്സും കൊണ്ടുപോകേണ്ടി വരാം.
ആ ആ
ഓൾസോ എൻ്റെ ഒരു മെൻറ്റർ എന്നുള്ള രീതിയിലുള്ള ഒരാൾ യൂസ് ചെയ്യുന്നതും സെയിം വണ്ടിയാണ്. ആൾ ഇതിൻ്റെ പഴയ വെർഷനാണ് ഉപയോഗിക്കുന്നത്, ടു വീൽ ഡ്രൈവ്.
ഓ ശരി. ആ ആ ആ
പക്ഷെ ആൾ അതിൽ ഭയങ്കര ഫ്ലോസ് ഉണ്ടെങ്കിൽ പോലും ആൾ ഡ്രൈവിംഗ് ക്വാളിറ്റിയും റൈഡ് ക്വാളിറ്റിയൊക്കെ നോക്കുമ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്.
ആ ആ
അപ്പോൾ ആളോടൊരു ഒപ്പീനിയൻ എടുത്തു, ഞാൻ പോയി ടെസ്റ്റ് ഡ്രൈവ് എടുത്തു. വേറെ കൂടുതലൊന്നും ആലോചിച്ചില്ല, ഞാൻ വണ്ടി എടുത്തു.
ആ ആ ആ അപ്പം താറിലേക്ക് പോയില്ല മനസ്സ്?
കാരണം നമ്മൾ താറിലേക്ക് പോയില്ല, കാരണം വണ്ടി അടിപൊളിയാണ്, വാല്യൂ ഫോർ മണി എന്നൊക്കെ ഞാൻ പറയും.
പോയില്ല. ആ ആ
പക്ഷേ too much premium for me, അത് അത്രേ ഉള്ളൂ.
ആ ആ ആ ആ
എനിക്ക് ഇൻറ്റീരിയർ അത്ര പോഷ് സെറ്റപ്പ് വേണ്ട, ഇലക്ട്രോണിക്സ് കുറവ് മതി, സെൻസേഴ്സ് മെക്കാനിക്കൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
വേണ്ട വേണ്ട. ആ ആ ആ
അപ്പോൾ എനിക്ക് നല്ലൊരു ചോയ്സ് ആയിട്ട് തോന്നി.
ആ
കാരണം യൂട്യൂബ് നോക്കി ഞാൻ ഏ, നോക്കിയ വീഡിയോസ് എല്ലാം നെഗറ്റീവ് ആയിരുന്നു ആ ഒരു സമയത്ത്.
ആ
വെച്ചാൽ ഇതിൻ്റെ മുമ്പത്തെ വേരിയൻറ്റ് വരെ അടിയിൽ തന്നെ ഡിഫറ ഇത് തട്ടുന്നത്, ആക്ച്വലി ഭയങ്കര ലോവർ ആകുമ്പോൾ ഭയങ്കര താഴെ ആയതുകൊണ്ട് തന്നെ തട്ടുന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
പലർക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് ഇങ്ങനെ ഒരു വണ്ടി ഇറങ്ങിയത് അറിയില്ല.
ആ ഇല്ല, അതെ.
അപ്പൊ ഇപ്പോഴും ആൾക്കാർ കാണുമ്പോൾ ചോദിക്കുന്നത് ഇപ്പൊ അടി തട്ടുന്നുണ്ടോ എന്നുള്ളതാണ്.
ആ ആ ആ
അപ്പൊ ആൾക്കാർക്ക് ഈ അതിനുശേഷം ഒരു വേരിയന്റ് ഇതിങ്ങനെ പൊക്കി വന്നത് അറിയില്ല.
ആ അറിയില്ല. ആ
ഇതിനാണെങ്കിൽ അറൗണ്ട് ടു തേർട്ടി ആണെന്ന് തോന്നുന്നു ഗ്രൗണ്ട് ക്ലിയറൻസ്.
ആ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല.
ഒരു പ്രശ്നം വന്നിട്ടില്ല ഇതുവരെ.
ആ ആ
ഞാൻ ത്രീ മന്ത്സ് ആയിട്ട്, ഇപ്പൊ ഇന്നലത്തെ കറക്റ്റ് ത്രീ മന്ത്സ് ആയി വണ്ടി എടുത്തിട്ട് തേർട്ടീൻ തൗസൻഡ് കിലോമീറ്റേഴ്സ് ഓടി.
ത്രീ മാസമായി. ആ ആ ശരി, മൂന്ന് മാസം കൊണ്ട് പതിമൂവായിരമായി.
ആ മൂന്ന് മാസം കൊണ്ട് പതിമൂന്നായിരമായി.
ആ
അത് ഒരു മാസം കൊണ്ട് തന്നെ ഞാൻ ടെൻ തൗസൻഡ് ഓടിയായിരുന്നു.
ആ ആ ഈ മൂന്ന് മാസം ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഔട്ട് ഓഫ് ഫൈവ് എത്ര സ്റ്റാർ കൊടുക്കും ഇതിന്?
ഇപ്പൊ മൂന്ന് ഒരു മൂന്നായിരം ഓടിയിട്ടുള്ളൂ. റൈഡ് ക്വാളിറ്റി ഫൈവ് കൊടുക്കും ഞാൻ.
ഫൈവ് കൊടുക്കും. ആ
കാരണം ഇത്രയും കംഫർട്ടബിൾ, നമുക്ക് ഒരു ടയേർഡ്നെസ് ഇല്ല.
ആ
ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് ട്രിവാൻഡ്രം പോയി, ഹൈ ഹൈവേയുടെ അവസ്ഥ അറിയാലോ, ആ നന്നായിട്ട് പോയി.
ആ
അവിടെ നിന്ന് ഞാൻ ആ, തഞ്ചാവൂർ, തഞ്ചാവൂർ ടു ചെന്നൈ, ചെന്നൈ ടു കൊച്ചി, ഇങ്ങനെ like Chennai to Kochi single drive.
ആ ആ ആ
അപ്പം നമുക്ക് എനിക്ക് മുമ്പ് ഒരു മാരുതി ആയിരുന്നു, മാരുതി ബ്രെസ്സ അടിപൊളി വണ്ടിയായിരുന്നു.
ആ ആ
പക്ഷേ നമ്മൾ ട്രാവൽ ചെയ്ത് വരുമ്പോഴത്തേനും ഒരു ദിവസം റെസ്റ്റ് എടുക്കേണ്ടി വരും.
ആണല്ലേ?
ആ എനിക്ക് ലോങ് ഡ്രൈവ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം നല്ലൊരു ബോഡി പെയിൻ ഒക്കെ ഉണ്ടാവും.
ആ ശരി. ആ ആ ആ ശരി.
പക്ഷേ ഇതിന് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. നമ്മൾ കണ്ടിന്യൂസ് റൈഡ് പോയി. മിനിയാന്ന് ഞാൻ ഇവിടെ നിന്ന് വയനാട്, അതിന് മുമ്പ് ഒരു അതിൻ്റെ തലേ ദിവസം വട്ടവട പോയിട്ട് തിരിച്ചു വന്നു.
ഓ ആ ശരി.
കണ്ടിന്യൂസ് റൈഡാണ്, ഒരു ടയർഡ്നെസ് ഇതുവരെ ഫീൽ ആയിട്ടില്ല.
അപ്പോൾ ഗിയർ ഷിഫ്റ്റിനൊന്നും ബുദ്ധിമുട്ടില്ല?
ആ പ്യുവർ മെക്കാനിക്കൽ ആ സാധനം ഉണ്ട്, ലൈക്ക് ഒരു സൗണ്ടും വലിച്ചിടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ വലിയ വണ്ടിയുടെ ട്രാവലറൊക്കെ പോലെ, ട്രാവലറിൻ്റെ എഞ്ചിനാണല്ലോ.
ആ ആ ആ ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ ആ ഒരു ഫീൽ ഉണ്ട്.
ആ
പക്ഷേ പേഴ്സണലി എനിക്കത് ഇഷ്ടമാണ്.
ആ ശരി.
നമുക്ക് ആ ഒരു മെക്കാനിക്കൽ ഭയങ്കര സ്മൂത്ത് ഷിഫ്റ്റ് വേണമെന്നുള്ള അങ്ങനെ ഒരു താല്പര്യമുള്ള ആളല്ല.
ആ ആ ഒരു റോ സാധനമാണ് ഇഷ്ടം ആ ആ
ആ ആ ഒരു ഒരു ഓൾഡ് ഓൾഡ് സ്കൂൾ സാധനമാണിത്. അങ്ങനെ അങ്ങനെ ഒരു ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ആ
പക്ഷേ ഇത് എല്ലാവർക്കും പറ്റുമെന്ന് ചോദിച്ചാൽ ഇല്ല.
ഇല്ല. ആ
അങ്ങനെ അങ്ങനത്തെ അതുപോലുള്ള ടെക് ഇഷ്ടപ്പെടുന്ന, മെക്കാനിക്കൽ പാർട്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഞാൻ ആദ്യം ചോദിച്ച പോലെ പലരും ചോദിക്കുന്നുണ്ടോ ഇത് ഇത് കാണുമ്പോൾ ആ എന്താ താറ് വേണമെന്ന് വെച്ച് ഇതെടുത്തെന്ന് ചോദി ചോദ്യം വരാറുണ്ടോ?
ചോദ്യം വരാറുണ്ട്, ഇഷ്ടംപോലെ വരാറുണ്ട് ആൾക്കാർ.
ഉണ്ടല്ലേ? ആ
അതായത് താറാണല്ലോ, റോട്ടിൽ എവിടെ നോക്കിയാലും നമുക്ക് താറാണല്ലോ വരുന്നത്.
ആ ആ
എനിക്ക് ത്രീ ഡോർ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ത്രീ ഡോർ നോക്കിയപ്പോൾ സ്പേസിൻ്റെ ഇഷ്യൂ, പിന്നെ ആൾക്കാർ കയറ്റുന്നതിൻ്റെ ബുദ്ധിമുട്ടും ഇതും.
ആ ആ
അപ്പോൾ ഫൈവ് ഡോർ നോക്കിയപ്പോൾ ടു മച്ച് പ്രീമിയമായിട്ട് തോന്നി.
ആ
പിന്നെ എനിക്കൊരു അതിൻ്റെ ഒരു ഡിസൈൻ എൻ്റെ ഒരു ഫേവറേറ്റ് അല്ല.
ആ
ഇത് നോക്കിയപ്പോഴാണെങ്കിൽ നല്ല ഹൈറ്റും water wading capacity, ground clearance എല്ലാം നോക്കുമ്പോഴും എനിക്കൊരു ഇതായിട്ട് തോന്നി.
ആ ആ
പിന്നെ എല്ലാം സിമ്പിളാണ്.
ആ
ഇപ്പോൾ ബാക്കിലൊരു സീറ്റ് അഴിച്ച് കളയണമെങ്കിൽ പോലും എനിക്ക് വിഷമമാവില്ല.
ആ ആ ആ ആ പൈസായി.
ഇത് വേഗം അഴിച്ച് കളഞ്ഞാൽ ബാക്കിലെ സ്പേസ് എനിക്ക് യൂസ്ഫുൾ ആക്കാം.
ആ ആ
അങ്ങനെ എൻ്റെ പർപ്പസിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത വണ്ടിയാണ് അത്.
അതെ. അപ്പോൾ ഈ മൂന്ന് മാസം പോയപ്പം ഏതെങ്കിലും കാര്യമായ രീതിയിൽ ഓഫ് റോഡ് പോയോ?
കേരളത്തിൽ കുഞ്ഞു കുഞ്ഞു സ്ഥലത്ത് ഞാൻ ആക്ച്വലി ഓഫ് റോഡ് ചെയ്യുന്ന ഒരാളല്ല, ആം, പഠിച്ചു വരുന്നുള്ളൂ.
ആ ആ ആ
മുമ്പ് എനിക്ക് ഓഫ് റോഡ് ബൈക്ക് തോന്നുന്നുണ്ട്, ബൈക്ക് ചെയ്യുമായിരുന്നു, ബൈക്കിൽ ഇഷ്ടംപോലെ പോകുമായിരുന്നു മുമ്പ്.
ആ ആ
ഇപ്പം നമ്മൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി മാത്രമായിട്ട് വരാട്ടുമേട് ഇങ്ങനെയൊക്കെ കയറിപ്പോയി, ഒറ്റയ്ക്ക് തന്നെ കയറിപ്പോയി.
ആ ആ ആ ആ ആ
എന്ത് ധൈര്യത്തിലാണെന്നറിയില്ല, കയറിപ്പോയി, ഒരു കുഴപ്പം വന്നില്ല. മേലെ വരെ പോയി.
ഭയങ്കര കോൺഫിഡൻസ് ആണോ തരുന്നത്?
നല്ല കോൺഫി ഭയങ്കര കോൺഫിഡൻസാണ് വണ്ടി തരുന്നത്.
ആ ആ ആ അതെ.
ആ നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ യൂട്യൂബിൽ റിവ്യൂ ഒക്കെ കേട്ടിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറയും.
ആ
പക്ഷെ ഞാൻ ചെയ്തതെന്താ വെച്ചാലേ, ഓണേഴ്സിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു.
ഓ ഓ ഓ ആ ആ
ഇത് എക്സിസ്റ്റ് ചെയ്യുന്ന ഓണേഴ്സിൻ്റെ അടുത്ത് കുറേ പോയി സംസാരിച്ചപ്പോൾ എല്ലാവരുടെ അടുത്തും വരുന്നത് നല്ല റിവ്യൂ ആണ്.
ആ ആ ആ
ആരും എന്നോട് മോശം പറഞ്ഞിട്ടില്ല. അതായത് ചെറിയ ചെറിയ കംപ്ലയിൻസ് ഇല്ല എന്നല്ല, കുറച്ച് കുറച്ച് കംപ്ലയിൻസ് ഉണ്ട്.
ആ ആ
പക്ഷെ അത് നമ്മളെ റൈഡ് ക്വാളിറ്റിനെ ബാധിക്കുന്നതായിട്ടോ അങ്ങനെയൊന്നും ഇതുവരെ കേട്ടിട്ടില്ല.
അതെ ആ
അപ്പോൾ ആ ഒരു റിവ്യൂ എടുത്ത് പോയി ഫുൾ കോൺഫിഡൻസ് ആയിരുന്നു.
ആ ആ
ഞാനിപ്പോൾ പല ഞാൻ വീഡിയോ വീഡിയോഗ്രാഫറാന്ന് പറഞ്ഞില്ലേ, പല സ്ഥലത്ത് ഇങ്ങനെ നല്ല നല്ല മൗണ്ടൻസിൽ പോയി ഷോട്ട് എടുത്ത് ഭയങ്കര രസമായിരുന്നു.
ആ ആ ആ ആ ആ അതെ. ആ അപ്പോൾ എന്താണ് ഇതിൻ്റെ എഞ്ചിനെ പറ്റി പറയാനുള്ളത്? എഞ്ചിൻ സ്മൂത്ത് ആണോ? ആ, കാരണം പ്രത്യേകിച്ച് ബ്രസ്സയുടെ നല്ല സ്മൂത്ത് എഞ്ചിനൊക്കെ ഓടിച്ചിട്ട് വരുമ്പോൾ എന്താണ് ഫീൽ ചെയ്ത്?
ആ കുറച്ച് ഹാർഷാണ്, കുറച്ച് ഹാർഷാണ്.
ഹാഷാണ്.
പിന്നെ ആ, പിന്നെ വണ്ടിയുടെ ഒരു weight two point six litre ആണെങ്കിൽ പോലും വണ്ടിയുടെ ഒരു വെയിറ്റ് ഉണ്ടല്ലോ, വണ്ടി ഏകദേശം ഒരു ടു പോയിൻറ്റ് ഫൈവ് ടൺ ഉണ്ട്.
ആ ആ കാണുന്നുണ്ട്. ആ
അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യാനുള്ളൊരു എഞ്ചിനുണ്ട്.
ആ
പക്ഷേ ഞ- ഞാൻ സ്പീഡ് പ്രതീക്ഷിക്കുന്നില്ല, കാരണം സ്പീഡ് പോകാനുള്ളൊരു വണ്ടി അല്ലല്ലോ.
ആ ആ ആ
നമുക്ക് നമുക്കൊരു മിസ്കൺസെപ്ഷൻ ആണ് വണ്ടി എഞ്ചിൻ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് സ്പീഡ് പോവാം.
ആ അതെ അതെ ആ അതെ ആ ആ ആ
പക്ഷേ ഇത് സ്പീഡ് പോകേണ്ട വണ്ടിയല്ല. ഒരു നയൻറ്റി ഒക്കെയാണ് സ്വീറ്റ് സ്പോട്ട്, വൺ ടെൻ വരെ സുഖമായിട്ട് പോവാം. അതിൽ കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ സേഫ് അല്ല.
അതെ
കാരണം ബ്രേക്ക്, അതായത് വണ്ടിക്കുണ്ട് ഒരു ബ്രേക്കിംഗ് കാപ്പബിലിറ്റി ഉണ്ടല്ലോ.
ആ ആ ആ
ഇതിൻ്റെ അപ്പുറത്ത് പോ ഞാൻ പോകാറില്ല. ഞാൻ ഈ സ്ഥിരം എൻ്റെ നാട് കാസർഗോഡാണ്.
ആ
അപ്പം ഞാൻ സ്ഥിരം ആം, പോയി വരുന്ന കാസർഗോഡ് പോയി വരുന്ന ഒരു നയൻറ്റി വൺ ടെൻ അടിച്ചു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് പോയിട്ട് വരാം.
ആ ആ ഓ മൈലേജ് നോക്കിയിട്ടുണ്ടോ?
ഇത് നോക്കിയിട്ടില്ല.
ഇല്ല. എങ്കിലും അത് പത്തൊക്കെ ഉണ്ടോ?
ആ, ഒരു പത്തൊക്കെ കിട്ടുമായിരിക്കും.
പത്ത്. ആ
ഓണേഴ്സ് എക്കോ മോഡിൽ ഫോർട്ടീൻ വരെ കിട്ടിയെന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഞാൻ അത് നോക്കാറില്ല.
ആ അപ്പോൾ അശ്വിൻ്റെ കാര്യത്തിൽ അശ്വിന് ഇതിൻ്റെ ഒരു റോ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
എങ്കിൽ പോലും സ്ഥിരമായിട്ട് ഓടിക്കുമ്പോൾ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമോ?
ഇപ്പൊ അകത്ത് ബേസിക് ആണെങ്കിൽ പോലും അതിൻ്റെ ക്വാളിറ്റി ഇച്ചിരി കൂട്ടാം, പ്ലാസ്റ്റിക് ക്വാളിറ്റി കൂട്ടാവുന്നതാണ്.
ആ ആ
അത് ഭയ- അത് അവരുടെ ബാക്കി വണ്ടികളായ മറ്റേ ട്രാക്സ് പോലത്തെ വണ്ടികളുടെ സെയിം ഇൻറ്റീരിയറാണ്.
ആ ആ
അപ്പം അതിന് ക്വാളിറ്റി അതൊക്കെ ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ക്വാളിറ്റി കുറവായിരിക്കും.
ആ ആ
പക്ഷേ ഒരു പ്ലാസ്റ്റിക് ക്വാളിറ്റി കൂട്ടാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
പിന്നെ പെയിന്റ് ക്വാളിറ്റി ചെറിയ ചിപ്പിംഗ് ഒക്കെ വരുന്നുണ്ട്.
ആണോ? ആ ഓ ഓ
അത് പക്ഷേ പ്ലാസ്റ്റിക് പാർട്സിന് മാത്രം.
ആ
അത് ഷോറൂമിൽ സംസാരിച്ചപ്പോൾ അവർ ചെയ്തു തരാം, റീപ്ലേസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ സർവീസ് എങ്ങനെയുണ്ട്?
എനിക്ക് മുമ്പത്തെ ഓണേഴ്സിൻ്റെ അടുത്ത് നിന്ന് ബാഡ് റിവ്യൂ ആണ് കിട്ടിയത് സർവീസിൻ്റെ കാര്യത്തിൽ.
ഓ ആ
പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ ഗൂർക്കൊന്ന് കയറി വരുന്നതുകൊണ്ട് സർവീസ് ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ പറയും.
ആ ആ ആ
കാരണം ഇപ്പോൾ എനിക്ക് ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല.
ആ ആ
പോയപ്പോൾ ഓൺ ടൈം സർവീസ്, ക്ലിയർ സർവീസ് ചെയ്തു. ഇപ്പം ഞാൻ എനിക്ക് നാട്ടിൽ പോയപ്പോൾ ഞാൻ മംഗലാപുരത്താണ് കൊടുത്തത്.
ആ
എനിക്ക് ഇവിടെ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞു, അവിടെ നിന്ന് തന്നെ എല്ലാം ശരിയാക്കി തന്നു.
ആ കുഴപ്പമില്ല. ആ ആ എത്ര രൂപയായി on road?
സർവീസ് കുഴപ്പമില്ല. Twenty two point five with all the accessories, roof rack, shield.
ആ ആ ആ ആ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് വർത്താണെന്ന് തോന്നുന്നുണ്ടോ?
വർത്താണെന്ന് തോന്നുന്നു.
വർത്താണ്.
ആ, കാരണം ഞാൻ ഇതിനു മുമ്പ് കൺസിഡർ ചെയ്തത് ഇ- ഇങ്ങനെ ഒരു പർപ്പസിനല്ലാതെ കൺസിഡർ ചെയ്തത് ഹൈ റൈഡർ ആയിരുന്നു.
ആ ആ
ആ, അതും ട്വൻറ്റി ടു സംതിങ് ഉണ്ട്.
കിട്ടും. ആ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്കിതൊരു വർത്ത് ബൈ ആണ്.
ആ ആ എന്തായാലും ഒരു സംഭവമാണ്, നമ്മളിങ്ങനെ നോക്കേണ്ട ഒരു സാധനമാണ് അല്ലേ?
ആ- ആ റോഡ് പ്രസൻസ് ഒരു രക്ഷയില്ല.
അതോ രക്ഷയില്ല.
പിന്നെ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള വ്യൂ, അതായത് നമുക്ക് ട്രാഫിക്കിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഫുൾ വ്യൂ ആ, ഒരു വൺ എയ്റ്റി ഡിഗ്രി നമുക്ക് ഇങ്ങനെ കണ്ടുകൊണ്ട് വണ്ടി ഓടിക്കാം.
ആ ആ ആ ആ ആ ആണോ? ശരി ശരി.
റോഡ് പ്രസൻസ് ഒരു രക്ഷയില്ല. പിന്നെ എൻ്റെ പർപ്പസ് ഫോട്ടോ, എവിടെ കൊണ്ട് വെച്ചാലും ഫോട്ടോ എടുക്കും.
ആ ആ ശരി. തന്നെ ഫോട്ടോയിലൊക്കെ ഇതിനൊരു ഭയങ്കര ലുക്കായിരിക്കും ഈ സാധനത്തിന്.
ഫോട്ടോ ഒക്കെ ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ലുക്കാണ്. അതാ ബ്ലാക്ക് ചൂസ് ചെയ്തത്.
അതെ അതെ.
എവിടെ കൊണ്ട് വെച്ചാലും ഭയങ്കര എസ്തെറ്റിക്കാ വണ്ടി.
ആ ആ അതെ ശരി. നമ്മുടെ പുറകുവശത്ത് സുരേഷ് ഗോപി വന്ന് നിൽക്കുന്ന പോലെ നമ്മളൊന്ന് നോക്കിപ്പോവും എന്നുള്ള സാധനമുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ പർപ്പസ് മനസ്സിലാക്കി എടുക്കുന്നവരാണ് കുറ്റമൊന്നും പറയില്ല. അതിന് പകരം നിങ്ങൾ താറെടുക്കാൻ ഇരുന്നയാൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻസ് പറഞ്ഞുകൊണ്ടേയിരിക്കും പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഒരിക്കലും ചെയ്യരുത്, കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം കുറച്ച് അഡ്- ഞാൻ അഡ്ജസ്റ്റ് വെച്ചാൽ നമ്മൾ ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്ത് തലവേദന എന്നല്ല, കുറച്ച് കംപ്ലൈൻറ്റ്സ് ഒക്കെ ഉണ്ട്.
ആ
അതൊക്കെ ഒന്ന് മനസ്സിലാക്കി അതെങ്ങനെ ഫിക്സ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല. ആ ആ ആ അപ്പോൾ ഇത് എത്ര ദീർഘകാലം ഉപയോഗിക്കാനാണോ പരിപാടി?
ആ, ഞാനിപ്പോൾ ഇപ്പം തന്നെ ടെൻ തൗസൻഡ് തേർട്ടീൻ തൗസൻഡ് ആയല്ലോ.
ആണോ? ആ തേർട്ടീൻ തൗസൻഡ്. ആ
ഇനിയിപ്പോൾ ആക്ച്വലി ഒരു ഓൾ ഇന്ത്യ വരുന്നുണ്ട്.
ആ ആ ആ ശരി.
നമ്മൾ മൊത്തത്തിൽ കറങ്ങാനാ പരിപാടി.
ഓൾ ഇന്ത്യ ഒക്കെ ഫോട്ടോ എടുത്തൊക്കെ തന്നെ അങ്ങനെയുള്ള പരിപാടിയാണോ?
ആ, ട്രാവൽ തന്നെ.
ആ ആ
ഞാൻ സ്ഥിരം നോർത്ത് പോകുന്ന ഒരാളായിരുന്നു. എല്ലാ വർഷവും രണ്ട് മൂന്ന് പ്രാവശ്യം നോർത്തിൽ പോകും, സ്പിതി, ലഡാക്കൊക്കെ.
ആ ആ
ഞാൻ വണ്ടി എടുത്തിട്ട് ഇതുവരെ പോയിട്ടില്ല.
ഓ ആ ആ വേണം, ഹിമാലയത്തിന് മുകളിൽ വരെ കയറിക്കോളുമല്ലോ, കുഴപ്പമില്ല.
അപ്പോൾ എനിക്കൊരു അതൊരു ആഗ്രഹം, ഓൾ ഇന്ത്യ ഒന്ന് പോകണം. കയറിക്കോളും. കാരണം നമ്മൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു ഈ six point two B S six point ടുവിൻ്റെ മാത്രമായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട്.
ആ ആണല്ലേ? ആ ശരി. ആ ഓ ആ
അതിൽ പത്തിരുന്നൂറ് വണ്ടികളുണ്ട്, ത്രീ ഡോറും ഫൈവ് ഡോറും ആയിട്ട്. പലരും എപ്പോഴും മഞ്ഞിൽ തന്നെ എപ്പോഴും അത് തന്നെ.
അങ്ങനെ തന്നെയാ അല്ലേ? ആ
അങ്ങനെ ബാക്കി വണ്ടികൾ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ആഡ് ബ്ലൂവിൻ്റെ ടാങ്കിലൊക്കെ ആൻറ്റി ഫ്രീസിങ് ഹീറ്റിംഗ് കോയിലൊക്കെ ഉണ്ട്.
ആ ഓ ഓ
അപ്പോൾ ഇത് മേലെ പോകുമ്പോൾ തണുത്താലും നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിൽ തന്നെ സ്റ്റാർട്ടാവും വണ്ടി.
ആ ശരി. ഓ ഓ അതെ, അതാണ് ഈ four into four into four എന്നാണല്ലോ ഇവർ പറയുന്നത്.
അങ്ങനത്തെ കുറച്ച് ഉപകാരങ്ങളൊക്കെ ഉണ്ട്. ആ, പല ടെറൈൻസ്, നാല് ടെറൈൻസ്.
വെറും ഫോർ ഇൻറ്റു ഫോർ അല്ല, അതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോഴും എല്ലാവർക്കും കൗതുകമുള്ളൊരു വണ്ടിയാണ്. കാര്യം വാങ്ങിക്കുന്നില്ലെങ്കിലും കൗതുകം. അപ്പം ഇതുപോലെ എല്ലാവരും ചോദിക്കുമോ വണ്ടി കാണുമ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോ അല്ലേ?
അതോ എല്ലാവരും ചോദിക്കും എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കും.
എല്ലാവരും ചോദിക്കാൻ സാധ്യതയുണ്ട്.
ആ, പക്ഷേ ഒരു നല്ല റിലാക്സ്ഡ് വണ്ടി ഓടിക്കുന്ന ഒരാൾ വന്നിട്ട് ഇത് ഓടിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് ഇഷ്ടാവില്ല.
ഇഷ്ടമല്ല.
കാരണം ഇപ്പം സ്കോഡയോ അല്ലെങ്കിൽ മാരുതിയോ അല്ലെങ്കിൽ ഭയങ്കര ഒരു പ്രശ്നമില്ലാണ്ട് ഭയങ്കര റിലാക്സ്ഡ് സ്മൂത്ത് ഡ്രൈവ് ഓട്ടോമാറ്റിക് ഒക്കെ ഓടിക്കുന്ന ആൾക്ക് ഒരിക്കലും ഇഷ്ടാവില്ല.
ആ അതെ. ആ ആ ആ ആ ഇല്ല, റിഫൈൻമെൻ്റ് ഒന്നും താല്പര്യം ഫൺ റൈഡ്.
ഇതൊരു ഇതൊരു റൈഡ്, ഫൺ റൈഡ് വെഹിക്കിളാണ്
അതെ അതെ. പിന്നെ പർപ്പസിന് തീർച്ചയായിട്ടും പറ്റും.
പർപ്പസിന്.
അതെ. പിന്നെ എവിടെ?
ഹൈവേ ഹൈവേ അടിപൊളിയാണ്.
ആ ആ ആ
ഒരു സ്വീറ്റ് സ്പോട്ട് ഓടിക്കുവാണെങ്കിൽ ടയർ നോയ്സ് നല്ലോണം ഉണ്ട്.
ഉണ്ട്. ആ
കാരണം ഇത് അവരുടെ സെയിം ബോഡിയാണ്, ഇൻസുലേഷനൊക്കെ കുറവാണ്.
ആ ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു ടയർ നോയ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു താറിനും ഉണ്ടെന്ന് തോന്നുന്നു. ആ, അപ്പോൾ അത് പിന്നെ ടയർ വലുതാക്കി അതിനേക്കാളും സൗണ്ട് കൂടും.
ആ ആ ആ
അപ്പോൾ ഞാൻ അത്യാവശ്യം ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ഹൈവേ ഒക്കെയാണ്. സിറ്റിയിൽ എക്കോ മോഡ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്, ഒരു അണ്ടർ പവർ ഭയങ്കര ഹോഴ്സ് പവർ കുറയ്ക്കുന്നതെന്ന് തോന്നുന്നു.
ആ ആ ആ ആ ജസ്റ്റ് ആ ഈ ആ, നല്ല ദൂരമൊക്കെ ഇപ്പം പൊതുവെ തമിഴ്നാട്ടിലെ ഹൈവേയിലൊക്കെ പോകുമ്പോൾ നേരത്തെ ബ്രസ് ഉപയോഗിച്ചിരുന്ന ആളെന്നുള്ള അല്ലെങ്കിൽ ആ സമയത്ത് ബ്രസ് ഓടിക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ തോന്നിയിട്ടുണ്ടോ സ്പീഡിലൊക്കെ പോകുമ്പോൾ?
അത് ഭയങ്കര സ്മൂത്തായിട്ട് എക്കോ മോഡിൽ ഓടാം.
വെയിറ്റിൻ്റെ തോന്നിയിട്ടുണ്ടല്ലേ?
സ്പീഡിൽ പോകുമ്പോൾ അതെ, ആ അങ്ങനെ ഒന്ന് മാരുതിയാണല്ലോ, ഒരു പേടിയുണ്ടായിരുന്നു.
ആ ആ
നമ്മൾ പിന്നെ സ്പീഡിൻ്റെ ആൾക്കാരല്ല, മ- മറ്റേ വണ്ടി ഉണ്ടാകുമ്പോഴും മെല്ലെ പോകുന്ന ആൾക്കാരായിരുന്നു.
അല്ല ആ ആ അല്ല ആ ആ ഇതിൽ പക്ഷേ ആ ഒരു കോൺഫിഡൻസിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസ്.
കോൺഫിഡൻസിൻ്റെ കുഴപ്പമില്ല. എനിക്കിപ്പോൾ വ്യൂവിങ് ആംഗിൾ ആണെങ്കിലും ആ, ഒരു കുഴപ്പമുണ്ടായിരുന്നു, ഹെഡ്ലൈറ്റിൻ്റെ ഒരു ബീം ഇപ്പം എൽ ഇ ഡിയാ, അത് അത്ര പോരാ.
ആ ആ ആ ആ ആ ഓ ആ ഓക്കെ
അപ്പോൾ ഞാൻ പ്രൊജക്ടർ ആഡ് ചെയ്തു. അപ്പോൾ ആ ഒരു കറക്റ്റ് മൂന്നാർ പോകുന്നതിന് മുമ്പ് ഞാൻ ആഡ് ചെയ്തു. അപ്പോൾ കറക്റ്റ് ആ ഫോഗിൽ അത് വർക്കായി.
ആ ആ
ഇതിന് മുമ്പത്തെ ഫോഗിലാകുമ്പോൾ ഒട്ടും വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് മോഡിഫിക്കേഷൻ മോഡിഫിക്കേഷൻസ് എന്ന് പറയാൻ ആകെ ഇതും സ്റ്റീരിയോ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അത്ര ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാവരും ആ ആ ആ അതെ. അപ്പോൾ ഇനിയിപ്പോൾ ഈ പറഞ്ഞ ഓൾ ഇന്ത്യ ട്രിപ്പ് പോകുമ്പോഴും വേറെ ഒന്നും ചെയ്യാനില്ല, പോയാൽ മതി.
ടയർ അപ്സൈസ് ചെയ്യണമെന്നുണ്ട്.
ആ ആ
ഇപ്പം ഈ ടയർ വെച്ചിട്ട് ഓഫ് റോഡ്, ഇത് എ ടി ടയർ ആണ്, പക്ഷെ എന്നാലും പക്ക ഓഫ് റോഡ് പറ്റത്തില്ല.
ആ ആ അതെ ആ
ഇപ്പം മഞ്ഞിലൊക്കെ പോകണമെങ്കിൽ എം ടി ടയർ ഇടണം.
ആ ആ ആ ആ ആ ശരി.
അപ്സൈസ് ചെയ്തിട്ട് പോകും. അല്ല, ഈ അലോയി തന്നെ.
അപ്പോൾ നിങ്ങളൊരു അശ്വിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പം തീർച്ചയായിട്ടും ഈ ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെയും നല്ല വിഷ്വലൊക്കെ കാണാൻ സാധിക്കും.
യാ
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ വണ്ടിയെ പറ്റി പറഞ്ഞ ഇതാണ്, ഇതിന് ഇതിനെ ഇതിനെപ്പറ്റി കുറ്റം പറയാതെ ഓടിച്ചോണ്ട് നടക്കാൻ തീരുമാനിച്ചാൽ ഒരു കുറ്റവും ഇല്ല, എന്നാൽ കുറ്റം പറയാൻ തീരുമാനിച്ചാൽ കുറ്റമാണ് എന്നോ.
ആ ആ ആ അതായത് കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ ഇഷ്ടംപോലെ ഉണ്ടാവും, പക്ഷേ അതൊന്ന് അത് മാനേജ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ okay.
കുഴപ്പമില്ല. അപ്പോൾ എന്നാലും thank you so much.
It's not hundred percent perfect അല്ല എന്ന് ഞാൻ പറയും. ആ
ആ അതെ, അത് തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുന്ന എല്ലാവരും പറയും. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് തിരുവനന്തപുരത്ത് ഓടിക്കുന്ന ഇതാണ്.
ആ
പുള്ളിക്കാരി ഏ, ഏ, ഇഷ്ടംപോലെ വണ്ടിയുള്ള വീടാണ്, പക്ഷേ ഇതേ ഓടിക്കുള്ളൂ. അതായത് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കിട്ടും ഇത് ഓടിച്ചു കഴിഞ്ഞാൽ എന്ന് അവർ പറയും.
ഓ ആ എനിക്ക് ഇതുവരെ ഒരു പ്രശ്നവും തന്നിട്ടില്ല.
അപ്പോൾ അങ്ങനെ തുടരട്ടെ. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ ഞങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം നോക്കിക്കോളാം കേട്ടോ.
Thank you. കാണാം. Okay, thank you.
Thank you. അപ്പോൾ റാപ്പിഡ് ഫയർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഏതായാലും വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. നമ്മുടെ അഭാവത്തിലും കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷിതമാകാൻ ടേം ഇൻഷുറൻസ് എല്ലാവരും നിർബന്ധമായി എടുത്തിരിക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി. ബൈ.